ഹലോ, അസ്സലാമു അലൈക്കും. ആരുമില്ലല്ലോ. ഹലോ, ഇതാണ് ഞങ്ങളുടെ നാടിന്റെ ഭംഗി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ലൈവ് ഇട്ടതാണ്. അസ്സലാമു അലൈക്കും. കണ്ടോ, പാടൊക്കെ നിറഞ്ഞു. നല്ല മഴയുള്ള ദിവസാട്ടോ. നെൽക്കതിരൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാറൊക്കെ നട്ടിട്ട് ഇതങ്ങനെ വരുന്നുള്ളൂ, ആയി വരുന്നേ ഉള്ളൂ. നല്ല മഴക്കാറിങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. മഴ ഇന്നത്തെ ദിവസം തീരെ ഒഴിവില്ല, മഴ പെയ്തും കൊണ്ടേ നിൽക്കന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ഫസ്റ്റ് നമ്മളെ വീഡിയോ ഒക്കെ കാണാത്ത ആളുകളൊക്കെ ഉണ്ടാവും, അവർക്കറിയാം നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇങ്ങോട്ട് കടന്നതിന് ശേഷം നമ്മളെ പാടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് പാടം.